ജീവൻ പ്രൊമോട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ചിന്തയോ വാക്കോ പ്രവൃത്തിയോ നമ്മളിൽ നിന്ന് വന്നാൽ അതിനപ്പം തന്നെ അനുഗ്രഹമുണ്ട്, പിന്നീട് അനുഗ്രഹമുണ്ട്. ജീവനെതിരായിട്ട് എന്തെങ്കിലും ചിന്തയോ വാക്കോ പ്രവൃത്തിയോ പെരുമാറ്റമോ വന്നാൽ അപ്പം തന്നെ ഒരു ശാപത്തിൻ്റെ ഒരു ഇത് നമ്മൾ വരുത്തി വെക്കുകയാണ്. ജീവനല്ലത്, ജീവൻ, ജീവൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നമുക്ക് ജീവൻ തന്ന് നമ്മളെ സൃഷ്ടിച്ചു. അപ്പം നമ്മളതിനെ അത്യധികം ബഹുമാനിക്കണം, മുന്നോട്ടെടുക്കണം, നശിപ്പിക്കരുത്.
C.C.C. Paragraph number 1867, 1867. അതിൻ്റെ അകത്ത് സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന പാപങ്ങൾ,
നേരത്തെ പറഞ്ഞത്,
അതിൻ്റെ അകത്ത് ആബേലിന്റെ രക്തം, സോദോംകാരുടെ പാപം, ഈജിപ്തിൽ ഞെരുക്കപ്പെട്ട ജനത്തിന്റെ പാപം, വിദേശീയരുടെയും വിധവയും അനാഥന്റെയും കരച്ചിൽ, കൂലിവേലക്കാരനോട് കാണിക്കുന്ന അനീതി, ഇതൊക്കെ സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന പാപങ്ങളാണെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പം നമ്മുടെ ഹൗസിലൊക്കെ ഇപ്പം പണിക്കാര് അങ്ങനെയൊക്കെ അവരുണ്ടാകും. അല്ലെങ്കിൽ ആരും ഏതുമില്ലാത്ത സ്കൂളിൽ പഠിക്കുമ്പോൾ ആരും ഏത് ചിലപ്പോൾ അപ്പൻ നഷ്ടപ്പെട്ട പിള്ളേരാകാം, അമ്മ നഷ്ടപ്പെട്ട പിള്ളേരാകാം. അവരോടൊക്കെ എൻ്റെ പെരുമാറ്റം എങ്ങനെയാണ്? അവർക്കൊന്നും ചോദിക്കാൻ ആരുമില്ല. അവരെ ഇങ്ങനെ നീ പോടാ അങ്ങനെ ഒരു അവരെ ഒറ്റപ്പെടുത്തിയിട്ട് അവരെ അവഗണിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ?
അവഗണിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ
അതായത് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനാഥര്, വിധവകള്, പരദേശികള്, ഇവരോടൊക്കെ ഒരു എക്സ്ട്രാ ഹെൽപ്പ് കാണിക്കണം. എല്ലാവരോടും വേണം, പക്ഷെ ഇവരോടൊരു സ്പെഷ്യൽ ഇത് കാണിക്കണം. അനാഥര്, വിധവകൾ, പരദേശികൾ. അപ്പൊ അവരെയൊക്കെ നമ്മൾ ഇങ്ങനെ ജീവൻ നശിപ്പിക്കുന്ന രീതിയിൽ ഉപദ്രവിക്കുക, അക്രമം കാണിക്കുകയും ചെയ്താൽ നമ്മുടെ പാപത്തിൻ്റെ ഗൗരവം കൂടും. പാപത്തിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞിട്ട് CCCയിലൊരു ടോപ്പിക്കിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, പാപത്തിൻ്റെ വിഷയം അനുസരിച്ച് ഗൗരവം കൂടാം. ഇനി ആർക്കെതിരായിട്ടാണോ പാപം ചെയ്യുന്നത്, അവരെങ്ങനത്തെ ആൾക്കാരാ എന്നതിനനുസരിച്ച് പാപത്തിന്റെ ഗൗരവം കൂടാം. നമ്മളറിയോ എന്താ
<laughs> 1857.
1857. ഇത്ര അധികം CCC പഠിച്ചു അല്ലേ?
1857. ഒരു പാപം മാരകമായിരിക്കണമെങ്കിൽ മൂന്ന് വ്യവസ്ഥകൾ ഒന്നിച്ച് നിറവേറ്റപ്പെടണം. പാപത്തിന്റെ വിഷയം ഗൗരവമുള്ളതായിരിക്കുകയും പൂർണ്ണമായ അറിവോടും ബോധപൂർവകമായ സമ്മതത്തോടും കൂടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് മാരക പാപമാണ്.
അതല്ലാണ്ട് വേറെ സ്ഥലത്തുണ്ട്, ഏത് വ്യക്തികളുടേതനുസരിച്ച് നമ്മൾ ഏത് തരം വ്യക്തികൾ കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ളവർക്കെതിരായിട്ടാണോ അതിനനുസരിച്ച് ഗൗരവം കൂടും.
The gravity of sins 185-ലെ ലാസ്റ്റ് ഇതിലുണ്ട്.
ആ
ഗ്രാവിറ്റി ഓഫ് സിൻ, പാപത്തിന്റെ ഗൗരവം.
Yes. It's more or less great. Yes. അത് വായിക്കൂ.
1858.
158.
പാപങ്ങളുടെ ഗൗരവം കൂടിയോ കുറഞ്ഞോ ഇരിക്കും. കൊലപാതകം മോഷണത്തേക്കാൾ ഗൗരവമുള്ളതാണ്.
ഗൗരവമുള്ളതാണ്.
ദ്രോഹിക്കപ്പെടുന്ന വ്യക്തികളുടെ നില കൂടി പരിഗണിക്കപ്പെടണം.
ദ്രോഹിക്കപ്പെടുന്ന വ്യക്തിയുടെ നില കൂടി പരിഗണിക്കപ്പെടണം. മാതാപിതാക്കൾക്ക് എതിരെയുള്ള അക്രമം
മാതാപിതാക്കൾക്കെതിരെയുള്ള അക്രമം അപരിചിതനെതിരെയുള്ള അക്രമത്തേക്കാൾ ഗൗരവമുള്ളതാണ്.
ഗൗരവമുള്ളതാണ്.
ഇനി വേറെയുണ്ട്, കുട്ടികൾ, വൾണറബിൾ ആയിട്ടുള്ളവര്, നിസ്സഹായര്. ഇപ്പോൾ തളർന്നു കിടക്കണ രോഗീനെ പോയിട്ട് കൊല്ലാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മുടെ പാപത്തിൻ്റെ ഗൗരവം കൂട്ടാതിരിക്കണം. പാപം ചെയ്യരുത്. ഇനി ഗൗരവം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അപ്പം ഇത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജീവനെ സ്നേഹിക്കുക, ജീവനെ സ്നേഹിക്കുക, ജീവൻ നിറഞ്ഞു തുളുമ്പുന്നവരായിരിക്കുക, ജീവൻ കൊടുക്കുന്നവരായിരിക്കുക, ജീവൻ പ്രൊമോട്ട് ചെയ്യുന്നവരായിരിക്കുക. കൊല്ലരുത് എന്ന് പറയുന്നതിനേക്കാളും ജീവനെ സ്നേഹിക്കുന്നവരായിരിക്കുക എന്ന് പറയാം നമുക്ക്. ശരിക്കും ആ കമാൻഡ്മെന്റ് എന്താണ്? എന്താണ് ആ കൽപ്പന? ജീവനെ സ്നേഹിക്കാൻ പറയാണ്.
ജീവനെ സ്നേഹിക്കുക.
കാരണം എന്താ? ജീവൻ വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ജീവദാതാവായ ദൈവത്തെ സ്നേഹിക്കുക, ജീവനെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നവർക്ക് കൊല്ലാൻ പറ്റുമോ? അപ്പൊ ഇന്നു മുതൽ നമുക്ക് എല്ലാവർക്കും ജീവനെ സ്നേഹിക്കാം. ലവ് ലൈഫ്, ജീവനെ മുന്നോട്ടെടുക്കുന്നവരാവാം. ലൈഫ് പ്രൊമോട്ടേഴ്സ്, പ്രോ ലൈഫ്, മുന്നോട്ടെടുക്കാം ലൈഫ്. ഏത് തരത്തിലുള്ള ലൈഫായാലും ജീവനെ സ്നേഹിക്കാം. ഇന്ന് ജീവനെ സ്നേഹിച്ചാൽ തന്നെ പകുതി മുക്കാൽ പ്രശ്നങ്ങൾ സോൾവ് ആവും. ജീവനെ വെറുക്കുകയും ജീവനെതിരായി പോവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് തന്നെ സന്തോഷമില്ലാത്തൊരവസ്ഥ വരുന്നത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏറ്റവും സന്തോഷമുള്ളവരാരാ? ജീവനെ
ജീവനെ സ്നേഹിക്കുക.
ജീവനെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നവരാണ് ഏറ്റവും സന്തോഷം. അവരിലും ജീവൻ ഇങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കും. സന്തോഷം എന്ന് പറഞ്ഞാൽ ജീവന്റെ ഒരു ഹയർ അവസ്ഥയാണ്.
CCC paragraph number 2299, 2299. മരിച്ചവരോടുള്ള ആദരവ്.
മരിച്ചവരോടുള്ള ആദരവ്.
തങ്ങളുടെ അന്ത്യനിമിഷങ്ങൾ മാന്യമായും സമാധാനപൂർവമായും ചെലവഴിക്കാൻ സഹായകമാം വിധം മരണാസന്നരായവർക്ക് ശ്രദ്ധയും പരിചരണവും നൽകേണ്ടതാണ്.
അന്ത്യനിമിഷങ്ങൾ മാന്യമായും സമാധാനപൂർവമായും മരണസന്നവരെ
മരണാസന്നരായവർക്ക് ശ്രദ്ധയും പരിചരണവും, പക്ഷെ റെസ്പെക്ട് ഫോർ the ഡെഡ്.
ഇതെ. ഇവിടെയാണ് നമ്മുടെ സെയിന്റ് മദർ തെരേസയുടെ ആ മഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ കുറെ അധികം പണമുള്ളവര് ആനിമൽസിനെയാണ് അവര് ബറിയൽ റൈറ്റ്സ് ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ സ്വയം അവർക്ക് വരുമാനം ഇല്ലാതെ ഈ തെരുവിലുള്ള ആകുന്ന മനുഷ്യരെ ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ല. അപ്പൊ അവരെ ഉള്ളവരെ നോക്കാനും അവരെ പരിചരിക്കാനും ചിലപ്പോൾ അന്ത്യശ്വാസം വലിച്ച് മരിക്കുന്ന വ്യക്തികളായിരിക്കും. അവർക്ക് ശുശ്രൂഷ നൽകി അവസാനം തുള്ളി വെള്ളം നൽകി അവർക്ക് ഒരു റെസ്പെക്ട് നല്ല ഒരു മരണം അവർക്ക് തരുന്നത് തന്നെ, ബെറിയൽ റൈറ്റ്സ് കൊടുക്കുന്നത് തന്നെ ഒരു വലിയൊരു
നല്ല മരണം. അങ്ങനെ ആ സ്നേഹവും പരിചരണവും കിട്ടിയ അവർക്ക് ചിലപ്പോൾ അനുതാപം, ചിലപ്പോഴല്ല എന്തായാലും അനുതാപം വരും.
വരും.
അവരനുതപിച്ച നരകത്തിൽ പോണവര് സ്വർഗത്തിലേക്കും കയറ്റിവിടാം.
കയറ്റാൻ നമുക്ക് സഹായിക്കും.
അപ്പം ഭൗതികമായിട്ടുള്ള ശ്രദ്ധയും പരിചരണവും നൽകുന്നതിനോടൊപ്പം ആത്മാവിനെയും കൂടി പരിചരിക്കുകയാണ്. ഓക്കെ. അപ്പം ആ ഡൈയിങ്ങിന്, മരണാസന്നർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ശ്രദ്ധ കൊടുക്കണം, പരിചരണം കൊടുക്കണം. വൺ സൈഡഡ് വ്യൂ ആവുമ്പോൾ തന്നെ നമ്മളൊരു നശീകരണതാണ് അതിൽ. അയാളെ ജഡ്ജ് ചെയ്യാന്ന് വെച്ചാൽ അയാളുടെ പേര് മോശമാക്കിയല്ലേ, ഇയാൾ റോങ്ങാന്ന് പറയാം. അപ്പം അതൊരു കില്ലിംഗ് ആണ്.
വേറൊരു പോയിന്റ് തോന്നിയത് വാറിനെ കുറിച്ച് പറയുന്നത്, യുദ്ധത്തെക്കുറിച്ച്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ മാസ് ഡിസ്ട്രക്ഷൻ ഓഫ് ലൈഫാണ് നടക്കുന്നത്. പലപ്പോഴും ഹ്യൂമൻ ലൈഫിനെ ഒട്ടും ഡിഗ്നിഫൈ ചെയ്യുന്നേ ഇല്ല. വേൾഡ് ലീഡേഴ്സ് ആണെങ്കിലും എടുക്കുന്ന ഡിസിഷൻസ് പലപ്പോഴും അവരുടെ ചില താല്പര്യങ്ങൾ അപ്ഹോൾഡ് ചെയ്യാൻ വേണ്ടി. ഈ സ്ഥലത്തൊക്കെ ഒരു ക്രിസ്ത്യൻ വാല്യൂസിനെ അപ്ഹോൾഡ് ചെയ്യേണ്ട ആവശ്യകത ഭയങ്കര കൂടുതലായിട്ട് വരും. പ്രത്യേകിച്ച് പോപ്പ് ഫ്രാൻസിസ് ആണെങ്കിലും വാറിൻ്റെ അഗേൻസ്റ്റ് ആയിട്ടൊരു പീസ് മേക്കിംഗ് ഇതേ സൊല്യൂഷൻ കൊണ്ടുവരാനുള്ള പല ട്രൈയിങ്ങും ആക്ച്വലി നടത്തിയിട്ടുണ്ട്. അപ്പം as a Christian we should uphold the dignity of human life irrespective of എന്തിപ്പം പ്രശ്നമായിക്കോട്ടെ. പക്ഷെ ഒരു ലൈഫിനെ തകർത്തുണ്ട്, അതും ഒരു യുദ്ധം എന്ന് പറയുമ്പം ഒന്നോ രണ്ടോ ആളെ അല്ല, നമ്മളിപ്പോൾ അബോർഷനിൽ ഒന്നോ രണ്ടോ ആളെ കൊല്ലുന്ന പോലെയല്ല, ഒരു ബോംബിട്ട് it's like high amount, അതുപോലെ ഒരു ഒറ്റയടിക്ക് കുറേ പേര്, അതും ഈ കുഞ്ഞു മക്കളും എല്ലാവരും, everyone is there in that.
Hiroshima നാഗസാക്കിയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
അപ്പം ഇതിൻ്റെ നമ്മളൊരു ബൈബിൾ വേഴ്സും കാണുന്നുണ്ട്, മാത്യു 5:9 പറയാം, blessed are those who are peace makers. അപ്പം every Christian is actually called to be a peace makers. അങ്ങനെ നമ്മളെല്ലാവരും അതങ്ങനെ ചെയ്യുകയാണെങ്കിൽ we can actually to a extent stop this war as well. Present situation അങ്ങനെ നമ്മൾ എതിർത്ത് നിൽക്കുകയും അങ്ങനെ ഒരു അപ്ഹോൾഡ് വാല്യൂസ് ചെയ്യേണ്ട ഒരു ഭയങ്കര ആവശ്യകതയുണ്ട്. That also correlates with the human dignity and life. ഒരു CCC number കാണുന്നു 2307. അതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, like the fifth commandment forbids the international destruction of human life. Because of the evils and injustices that accompany all war, the church instantly urges everyone to prayer and to action, so that the divine goodness may free us from the ancient bondage of war. Pope Francis ആണെങ്കിൽ അടുത്ത നമ്മളെ പ്രത്യേകിച്ച് യുക്രൈൻ്റെ വാർ തുടങ്ങിയപ്പം മുതൽ every Christians is actually urging that we should go back to prayers. കാരണം നമുക്ക് പലപ്പോഴും തോന്നാം
നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയത് ഈ യുദ്ധത്തിനെതിരായിട്ട്? ശരിക്കും നന്നായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് നല്ല ശക്തിയുണ്ട്. നമുക്ക് അവിടെ പോയി ഇൻ്റർനാഷണൽ ലീഡേഴ്സിനോട് ഓരോന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ നല്ല ശക്തമായിട്ടുള്ള പ്രാർത്ഥന, ലീഡേഴ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന വൈഡൻ the Horizons. നമ്മുടെ പ്രാർത്ഥനകൾ ഈ ചക്രവാളങ്ങളെയൊക്കെ ഇങ്ങനെ വൈഡൻ ചെയ്യണം. അപ്പോൾ ആ പ്രാർത്ഥന കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. Mass destruction of human life എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് കുറേ ജീവിതങ്ങളിങ്ങനെ നശിപ്പിക്കുന്നു. അപ്പോൾ പ്രശ്നം എന്താ? ഈ മരിക്കുന്നവരൊക്കെ അനുദപിച്ചിട്ടാണോ മരിക്കണേ? മാരകഭാവത്തിലാണെങ്കിൽ നേരിട്ട് നരകത്തിൽ പോലും നിത്യനാശം വരുമല്ലോ എന്നുള്ളതാണ് പ്രശ്നം. ഈ ഭൂമിയിലത്തെ ജീവിതം സ്റ്റോപ്പായി എന്നതിലുപരി നിത്യമായ ജീവിതം കൂടി സ്റ്റോപ്പാവുന്നുണ്ടോ? ഇന്ന് പലരും നമ്മൾ പറയാം, അയ്യോ അവർ മരിച്ചു, ഇത്ര ചെറുപ്പത്തിൽ മരിച്ചു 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 എന്ന് പറഞ്ഞ് സഹതപിക്കുക. അതിനുപരി അവർ മരിച്ചത് നല്ലൊരു മരണമാണോ, നിത്യജീവനിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള മരണമാണോ? മരിക്കുന്നതിന് മുമ്പ് പാപബോധവും പശ്ചാത്താപവും അനുതാപമൊക്കെ ആയിട്ടാണോ മരിച്ചതെന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അല്ലാണ്ട് വെറുതെ കഷ്ടം വെച്ചിട്ട് കാര്യമില്ല. അയ്യോ ആ കൊച്ചു മരിച്ചുല്ലോ, ആ ചെറുപ്പക്കാരി മരിച്ചുല്ലോ, ഭൂമിയിൽ അധികം ജീവിക്കാൻ പറ്റിയില്ലല്ലോ, കഷ്ടം, അതല്ല അതിൻ്റെ ഫോക്കസ്. അയ്യോ നേരത്തെ മരിച്ചുല്ലോ, കഷ്ടം, ഭൂമിയിൽ കുറേ കാലം ജീവിപ്പിച്ചിട്ട് എന്തിനാ? വെറുതെ ജീവിക്കാനല്ല, ഭൂമിയിൽ ജീവിച്ച് ശുദ്ധീകരണം നടന്നിട്ട് സ്വർഗത്തിലേക്ക് ഒരുങ്ങുക എന്നുള്ളതാണ് പോയിന്റ്. ഇപ്പൊ നമ്മൾ ചില സമയത്ത് പറയുന്ന കമൻസ് ശ്രദ്ധിക്കണം. അയ്യോ മരിച്ചു പോയി, കുറച്ച് ഇത്ര ചെറുപ്പത്തിൽ മരിച്ചു, എന്താ ഉദ്ദേശ്യം? കുറച്ചും കൂടിയും ജീവിച്ചിട്ട് സുഖം അനുഭവിക്കാനാണോ? അതല്ല. അയ്യോ മരിച്ചു, എൻ്റെ അമ്മ മരിച്ചല്ലോ, എൻ്റെ അപ്പം മരിച്ചല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ? കുറച്ചും കൂടി കാലം ജീവിതം നീട്ടിയിട്ട് ഭൂമിയുടെ സുഖം അനുഭവിക്കാറുന്നു എന്നായിരുന്നോ? ആണോ ഉദ്ദേശിക്കണേ? അപ്പൊ ഈ കൊല്ലരുത് എന്നുള്ള പ്രമാണം ആ ജീവൻ നേരത്തെ കൂട്ടി സ്റ്റോപ്പാക്കുമ്പോ നിത്യജീവനിലേക്ക്, നിത്യജീവിതത്തിലേക്ക് ഈ വ്യക്തി ഒരുങ്ങിയോന്നാണ് നോക്കണേ. അതാണ് പോയിന്റ്.
മെഡിക്കൽ ഫീൽഡിലുള്ളപ്പോഴത്തേക്കും നമുക്ക് because we have that knowledge, അപ്പം നമുക്ക് ചില മെഡിസിൻസ് അറിയാം, അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ജീവൻ നമുക്ക് കളയാം. അപ്പം അങ്ങനെ പലപ്പോഴും മെഡിക്കൽ സ്റ്റുഡൻസ് ആൾക്കാർ സ്ട്രെസ്സും സ്ട്രെയിനും വരുമ്പോഴത്തേക്ക് അങ്ങനത്തെ ചില മെഡിസിൻ, ഉറക്കഗുളിക മാത്രമല്ല, പിന്നെ ഇപ്പോൾ ചെറിയ, അപ്പം ഞാനിപ്പോൾ പറയുന്നില്ല കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നു.
ഉറക്ക ഗുളികയൊക്കെ കഴിച്ചിട്ട്.
പക്ഷെ അങ്ങനെ ചില നമ്മുടെ കയ്യിലുള്ള ചില മരുന്നുകളെ തന്നെ ഓവർ ഡോസൊക്കെ അങ്ങനെ എടുത്ത് അങ്ങനെ പലപ്പോഴും അങ്ങനെ എടുത്ത്
അതാണ് ആ ടെമ്പററി എന്തോ കിട്ടാൻ വേണ്ടി നമ്മൾ ജീവനെ നശിപ്പിക്കുന്ന ഒരു കൾച്ചർ ഫോമായി വരിക. അതൊരു സംസ്കാരമായിട്ട് മാറുകയാണ്. അതിനെതിരായിട്ടാണ് നമ്മൾ ഈ ഡിസ്കഷൻ നടത്തുന്നത്. അപ്പോൾ പ്രാർത്ഥന വളരെ ശക്തമായിട്ടുള്ളൊരു ആയുധം തന്നെയാണ്. പക്ഷെ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്.
പലതരത്തിൽ പ്രാർത്ഥിക്കാം. വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. കുറച്ചുകൂടി ദൈവവചനത്തിൻ്റെ അംശമുള്ള പ്രാർത്ഥനയായിരിക്കാം. കുറച്ചുകൂടി ദൈവം തന്നെ നിറഞ്ഞു നിന്നിട്ടുള്ള പ്രാർത്ഥനയായിരിക്കാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ക്വാളിറ്റി കൂടുന്തോറും ഈ ജീവനെതിരായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മുടെ പ്രാർത്ഥന ശക്തമായിട്ടെത്തും. അപ്പം എങ്ങനെ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയിൽ ഇമ്പ്രൂവ് ആവാന്നുള്ളത് ജീവനെ മുന്നോട്ടെടുക്കുന്ന ഒരു കാര്യമാണ്. നന്നായി നല്ല ക്വാളിറ്റിയുള്ള പ്രാർത്ഥന നടത്താൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെ ജീവനെ അപ്ഹോൾഡ് ചെയ്യുന്ന, ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമാണ്. അല്ല, അതല്ലേ നമ്മൾ പറഞ്ഞ സ്പിരിച്വൽ കോഷ്യൻ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്പിരിച്വൽ ക്വാളിറ്റി കൂടുന്തോറും നമ്മൾ കൂടുതൽ ജീവനെ പരിരക്ഷിക്കുക ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കിതിൽ വളരാം, ജീവനെ സ്നേഹിക്കാം, ജീവനെ പരിരക്ഷിക്കാം, ജീവനെ മുന്നോട്ടെടുക്കാം.
The glory of God is man fully alive. Saint Irenaeus.
Yes,
Love life, live life.
Yes.
Life, light and love.
ജീവനെ ആദരിക്കുക.
Hallelujah, hallelujah. Jesus gives life. He is alive.
Life is from God.
Love life.
ക്രിസ്മസിന് ഒരുങ്ങല്ലേ?
Yes.
Yes.
ആ, ക്രിസ്മസിന് ദൈവം തന്നെ പിറന്നു വീഴാണ്. ജീവന്റെ ഭണ്ഡാരം പുൽക്കൂട്ടിലാണ് ഈ ജീവൻ പിറന്നു വീഴുന്നത്. നമ്മുടെ ഹൃദയങ്ങളിലും ഈ ജീവൻ പിറന്നു വീഴണം, ജീവൻ്റെ ആ ഭണ്ഡാരം. അപ്പോഴാണ് നമ്മൾ ജീവനുള്ളവരായിട്ടിരിക്കുക. അപ്പോൾ ഈ ക്രിസ്മസിന് ഒരുങ്ങുന്ന ഈ സമയത്ത് നമുക്ക് ജീവനെ സ്നേഹിക്കാം, ജീവൻ തുടിക്കുന്ന കുഞ്ഞുണ്ണീശോയെ സ്നേഹിക്കാം. ആ ഉണ്ണീശോയുടെ ജനനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങാം. എങ്ങനെ? നമ്മുടെ ഉള്ളിലും നമ്മുടെ വാക്കിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റിലും തിരുസഭ മുഴുവനിലും ലോകം മുഴുവനിലും ജീവൻ്റെ ഒരു സംസ്കാരം വളർന്നു വരട്ടെ. Culture of life, life giving, life promoting. അപ്പോൾ ഈ അഞ്ചാമത്തെ കൽപ്പനയ്ക്കെതിരായിട്ടുള്ള ഒരു പാപവും നമുക്ക് വേണ്ട, അല്ലേ? ജീവനെ സ്നേഹിക്കുന്നവരാവാം. So we can say together, we are life promoters.
We are life promoters.
We are life.
We are life promoters.
We
Let us promote life.
Let us promote life.
ജീവനെ സ്നേഹിക്കാം, ജീവനെ പരിരക്ഷിക്കാം, ജീവനെ ഉയർത്തിപ്പിടിക്കാം, നിത്യജീവനിലേക്ക് പ്രവേശിക്കാം,
ജീവനെ സ്നേഹിക്കാം. ജീവനെ പരിരക്ഷിക്കാം. ജീവനെ ഉയർത്തിപ്പിടിക്കാം. നിത്യജീവനിലേക്ക് പ്രവേശിക്കാം.
ദൈവത്തെ മഹത്വപ്പെടുത്താം,
ദൈവത്തെ മഹത്വപ്പെടുത്താം.
ജീവിതങ്ങൾ ധന്യമാക്കാം.
ജീവിതങ്ങൾ ധന്യമാക്കാം.
Reign the Holy Ruach, Lord.
Reign forevermore.